പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാൻ വലിയ പ്രയാസമാണ്. അബുദാബി ടൂറിസ്റ്റ് ക്ലബ് ഏരിയയിൽ ഒരു പതിനേഴുകാരൻ plus two result, C B S E plus two result പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കുട്ടി അലക്സ് അലക്സ് ബിനോയ്. റിപ്പോർട്ട് വന്നിരിക്കുന്നത് താമസിച്ചിരുന്ന മൂന്നാമത്തെ നിലയിലെ അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ ബെഡ്റൂമിനടുത്തുള്ള ബെഡ്റൂമിൽ ചേർന്നുള്ള ജനാല വഴി താഴേക്ക് വീണ് മരിച്ചു കിടക്കുന്നു എന്നാണ് വിവരം കിട്ടിയിരിക്കുന്നത്. എങ്ങനെ വീണു? എന്തെങ്കിലും സാഹചര്യം ഉണ്ടായോ? ആരെങ്കിലും തള്ളിയിട്ടോ? സ്വയം ചാടിയോ? അബദ്ധത്തിൽ വീണുപോയോ? ഇതൊന്നും ക്ലിയർ ആയിട്ടില്ല എന്ന് അബുദാബി പോലീസ് തന്നെ പറയുകയാണ്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം, സാഹചര്യങ്ങൾ ഇതൊക്കെ പരിശോധിച്ചു വരികയുമാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പതിനേഴ് വയസ്സുള്ള കുട്ടി അലക്സ് ബിനോയ്, ഈ കുട്ടിക്ക് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നല്ലൊരു കോളേജിൽ ഇനി പഠിക്കാൻ വേണ്ടിയുള്ള അഡ്മിഷനെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ആ മാതാപിതാക്കൾ. മിസ്റ്റർ ബിനോയിയും എൽസിയും ആ ദമ്പതികൾ എന്ത് വലിയ പ്രതീക്ഷയിലാണ് ഈ അലക്സിനെ വളർത്തിയത് എന്നതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണം, ആലോചിക്കണം. ഈ അലക്സിൻ്റെ രണ്ട് സഹോദരങ്ങൾ, മൂത്ത രണ്ട് പേരും നാട്ടിലും പോളണ്ടിലുമൊക്കെയായി ഡോക്ടറായും മറ്റുമൊക്കെ ജോലി ചെയ്യുകയുമാണ്. ഒരു വെൽ സെറ്റിൽഡ് ഫാമിലി എന്നൊക്കെ പറയാവുന്ന പ്രവാസി കുടുംബമാണ്. ഏതായാലും ഒടുവിൽ കിട്ടുന്നത് നാളെ ശനിയാഴ്ച മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ ശവസംസ്കാര ചടങ്ങ് നടക്കും എന്നുള്ളതാണ്. ഇത് വന്ന വാർത്തയുടെ ഒരു വശം. ഈ പരീക്ഷാ സംബന്ധമായിട്ടുള്ള സമ്മർദ്ദങ്ങളിൽപ്പെട്ട് നമ്മുടെ കുട്ടികൾ പൊതുവെ ഇത്തരത്തിൽ ആശങ്കകളിലേക്ക് പോകാവുന്ന സാഹചര്യമുണ്ടോ? ഇതൊക്കെ ഓരോ വീട്ടിലും പരിശോധിക്കേണ്ട വിഷയമായി മാറുകയാണ്. ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നതറിയില്ല. അബദ്ധത്തിലായിപ്പോയതാണോ? പക്ഷേ എങ്ങനെയാണ് ഇപ്പോഴും അവിടെ ആളുകൾ പറയുന്നൊരു കാര്യം, ഈ മൂന്നാമത്തെ നിലയിലെ ബെഡ്റൂമിൽ ഉള്ള ജനാല വഴി എങ്ങനെയാണ് ആൾ പുറത്തേക്ക് വീഴുക? അതും പതിനേഴ് വയസ്സുള്ളൊരു കുട്ടി, വളരെ നോർമലായി നന്നായി പഠിക്കുന്ന ഒരു കുട്ടി, അങ്ങനെ വീഴുന്നതിൽ ഒരു അസ്വാഭാവികത സ്വാഭാവികമായിട്ടും സംശയിക്കുന്നതിൽ തെറ്റില്ല. അതുകൊണ്ടാണ് അന്വേഷണം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്താണെന്നൊരു തീരുമാനമറിയാതെ എല്ലാവരും കാത്തിരിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഇനി അബദ്ധത്തിൽ വീണതാണെങ്കിലും ഏത് സമ്മർദ്ദത്തിൽ അടിപ്പെട്ട് ആയിപ്പോയതാണെങ്കിലും ഈ താഴെ വാച്ച്മാമെന്ന് പറഞ്ഞപ്പോഴാണ് വീട്ടുകാരടക്കമുള്ളവർ അറിയുന്നത്. ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ശ്രമം നടത്തി. പക്ഷേ ആ യോഗം, ആ വിധി അവിടെ അങ്ങനെ അവസാനിക്കുകയായിരുന്നു. ഗൾഫിൽ കഴിയുന്ന മാതാപിതാക്കളിലെ കുടുംബങ്ങൾ അവരൊക്കെ വളരെ സുരക്ഷിതരാണെന്നും സാമ്പത്തികമായി ഭദ്രത ഉള്ളവരാണെന്നുമൊക്കെ നാട്ടിൽ പൊതുവെ പറയുന്ന രീതിയുണ്ട്. അവർക്കിനി എന്താണ് പേടിക്കാൻ? അവരൊക്കെ കുടുംബമായിട്ട് ഗൾഫിലല്ലേ, വളരെല്ലാം സെറ്റിലായിരിക്കുന്നവരല്ലേ എന്നൊക്കെ പറയുന്ന ശീലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ കാര്യത്തെയും വിശകലനം ചെയ്യേണ്ടത്.
ആത്യന്തികമായി ഒരൊറ്റ കാര്യം മാത്രം, ഈ സംഭവം എന്തു തന്നെയാണ് അതിൻ്റെ കാരണമെങ്കിലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ഗൾഫ് ജീവിതത്തിനിടയിൽ സമാന സംഭവങ്ങൾ അസ്വാഭാവികമായ മരണത്തിലേക്ക് നീളുന്ന ചില അഗ്രങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് പലതവണ കണ്ടതാണ്. പരീക്ഷയുടെ സമയത്ത് മാത്രമല്ല, റിസൾട്ട് വരുന്ന സമയത്തും പല കുടുംബങ്ങളിലും ഒന്നാം സ്ഥാനത്ത് കിട്ടുമോ, അയൽപക്കത്തെ കുട്ടിയുടെ മാർക്കിൻ്റെ അപ്പുറം പോകാനുള്ള താല്പര്യത്തിലേക്ക് നമ്മുടെ മകനും മകളും വന്നോ, ഇതൊക്കെ സ്വാഭാവികമായി അസ്വസ്ഥത ഉളവാക്കുന്ന ചർച്ചയായി കുടുംബാന്തരീക്ഷങ്ങളിൽ വളരുക വരികയും അത് വളർന്നിട്ട് കുട്ടിയുടെ മാനസികാവസ്ഥയെ തന്നെ ശിഥിലമാക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ലോകം മുഴുവനും ഇപ്പോൾ പരീക്ഷാ സമ്പ്രദായങ്ങളും മാർക്ക് ഗ്രേഡിംഗ് ഇതൊന്നുമില്ലാതെ കണ്ടും ഉള്ള ചില പരിശോധനാക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും ബിനോയ് എൽസി ദമ്പതികൾക്ക് ഇത് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഇത് കേൾക്കുന്ന പുറത്തു നിൽക്കുന്ന നമുക്കെല്ലാം ആദ്യം പറഞ്ഞതുപോലെ മനസ്സിനേറ്റ ഹൃദയത്തിനേറ്റ ഏറ്റവും വലിയ മുറിവാണ്. അതൊക്കെ ആ കുടുംബത്തിന് ഒരു ശാശ്വത സമാധാനം കിട്ടാവുന്ന തരത്തിൽ കാര്യങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമാണ് നമുക്കിപ്പോൾ കഴിയുക. ഏതാണെങ്കിലും ഈ നമ്മൾ സ്വയം പോയി മരണത്തെ വരിക്കുന്ന ഒരു ശീലത്തിലേക്ക് ഏതെങ്കിലും കുട്ടിയോ ഏതെങ്കിലും ആളുകളോ ഗൾഫ് ജീവിതത്തിൽ ഒരു രീതി പ്രകടമാക്കുന്നെങ്കിൽ, അടയാളങ്ങൾ കാണിക്കുന്നെങ്കിൽ സുഹൃത്തുക്കളും അടുത്തുള്ള ആളുകളും എന്ന രൂപത്തിൽ അതിൽ ഇടപെടേണ്ടത് ഒരു സാമൂഹികമായിട്ടുള്ള കടമയാണ് എന്ന് കരുതി ഓരോരുത്തരും സൂക്ഷ്മ നിരീക്ഷണം തൊട്ടടുത്തുള്ളവരോട് പുലർത്തണം എന്ന് മാത്രം ഇപ്പോൾ ദുബായ് വാർത്ത ഓർമ്മിപ്പിക്കുന്നു.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.